തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ളതും 300 രൂപ റേഞ്ചിൽ ലഭിക്കുന്നതുമായ ചില സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് എറ്റേണൽ. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് 3% ഉയർന്ന് 237 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. 840 മില്യൺ ഡോളറിന്റെ ഫണ്ട് ഔട്ട്ഫ്ലോ ഫട്സെ ഇൻഡെക്സ് റീജിഗിന്റെ ഭാഗമായി സ്റ്റോക്കിൽ വരാൻ സാധ്യതയുള്ളതിന്റെ പശ്ചാത്തലത്തിലാണ് എറ്റേണൽ എന്ന സ്റ്റോക്കിനെ, അല്ലെങ്കിൽ മുമ്പ് സൊമാറ്റോ എന്നറിയപ്പെട്ട സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യേണ്ടത്. സൊമാറ്റോ അതിന്റെ 52 വീക്ക് ഹൈയിലേക്ക് നീങ്ങുകയാണ്. റീസെന്റ്ലി സ്ട്രോങ് പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. ഫട്സെ ഇൻഡെക്സ് റീജിഗിന്റെ ഭാഗമായി സൊമാറ്റോയെ കൂടാതെ മറ്റു ചില സ്റ്റോക്കുകളെ കൂടി ഫോക്കസ് ചെയ്യാവുന്നതാണ്. Hyundai motor, NTPC green, Swiggy, വാരി എനർജി തുടങ്ങിയ സ്റ്റോക്കുകളൊക്കെ ഇൻഡെക്സ് റീജിഗിൽ സ്ഥാനം പിടിക്കാൻ സാധ്യതയുണ്ട്. Hyundai motor, NTPC green, Swiggy, വാരി എനർജി തുടങ്ങിയ സ്റ്റോക്കുകൾ ഫട്സെ ലാർജ് ക്യാപ് ഇൻഡെക്സിലാണ് സ്ഥാനം പിടിക്കുക. ITC ഹോട്ടലിൽ നിന്നും I T സിയുടെ I T സിയിൽ നിന്നും റീസെന്റ്ലി സ്പിൻ ഓഫ് ആയ ITC hotel ഫട്സെ മിഡ് ക്യാപ് ഇൻഡെക്സിലായിരിക്കും സ്ഥാനം പിടിക്കുക. ഇനി ഹ്യുണ്ടായി മോട്ടോർ, NTPC, Swiggy, വാരി എനർജി തുടങ്ങിയ സ്റ്റോക്കുകളൊക്കെ റീസെന്റ്ലി മാർക്കറ്റിൽ ലിസ്റ്റഡായ സ്റ്റോക്കുകളാണ്. പലതും അവരുടെ ലിസ്റ്റ് പ്രൈസിൽ നിന്നും താഴെയുമാണ് ട്രേഡ് ചെയ്യുന്നത്. 2024 നവംബർ മാസത്തിൽ മാർക്കറ്റിൽ ലിസ്റ്റഡായ സ്വിഗ്ഗിയുടെ ഇഷ്യൂ വില 390 രൂപയായിരുന്നു. സ്റ്റോക്ക് 17 ശതമാനത്തോളം ഡിസ്കൗണ്ടിൽ ട്രേഡ് ചെയ്യുന്നു. ഹ്യുണ്ടായി മോട്ടോഴ്സ് 2024 ഒക്ടോബർ മാസത്തിലാണ് മാർക്കറ്റിൽ ലിസ്റ്റഡായത്. ഓൾ ടൈം ഹൈയിൽ നിന്നും 4% ഇടിഞ്ഞ് 1960 രൂപയ്ക്കടുത്തായിട്ടാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. മറ്റൊരു സ്റ്റോക്കായ NTPC green എനർജിയും 2024 നവംബർ മാസത്തിലാണ് മാർക്കറ്റിൽ ലിസ്റ്റഡ് ആയത്. 108 രൂപയ്ക്കടുത്ത് സ്റ്റോക്കിന്റെ ഇഷ്യൂ പ്രൈസ് ആയിരുന്നു. 110 രൂപയ്ക്കടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. ഈ സെക്ടറിൽ അല്ലെങ്കിൽ ഈ സ്റ്റോക്കുകളിൽ അല്പമെങ്കിലും ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചത് വാരി എനർജിയാണ്. വാരി എനർജി 1503 രൂപയ്ക്കടുത്ത് ലിസ്റ്റ് ആവുകയും അവിടെ നിന്നും 2756 വരെ സ്റ്റോക്ക് ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റോക്കുകളെ ഇൻഡെക്സ് റീജിഗിന്റെ ഭാഗമായി ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഇനി ഫട്സെ മിഡ് ക്യാപ്പ് ഇൻഡെക്സിൽ വിശാൽ മെഗാ മാർട്ട് എന്ന സ്റ്റോക്കിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്മോൾ ക്യാപ്പ് ഇൻഡെക്സിൽ, അതായത് ഫട്സെ വേൾഡ് സ്മോൾ ക്യാപ്പ് ഇൻഡെക്സിൽ അഫ്കോൺ infrastructure, one source speciality pharma, Sai life science തുടങ്ങിയ സ്റ്റോക്കുകളെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മൈക്രോ ക്യാപ് സെക്ടറിൽ ക്യാപിറ്റൽ ഇൻഫ്രാ ട്രസ്റ്റ്, കരാരോ India, concord Envion system, dam capital advisers, Environ infra engineers, Godavari bio refineries, KNR heat exchange, Lakshmi dental, Mamta machinery, ക്വാട്രന്റ് ഫ്യൂജ് tech, റോസൈൽ ടെക്സിസിസ്, സനാതൻ ടെക്സ്റ്റൈൽസ് തുടങ്ങിയ സ്റ്റോക്കുകളെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സൊമാറ്റോയിൽ നിന്നും 840 മില്യൺ ഡോളറിന്റെ ഫണ്ട് ഔട്ട്ഫ്ലോ വരുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് സൊമാറ്റോ എന്ന സ്റ്റോക്കിനെ തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ സ്റ്റോക്ക് ഡിഫൻസ് സെക്ടറിലെ പ്രമുഖ സ്റ്റോക്കായ അപ്പോളോ മൈക്രോസിസ്റ്റം. അപ്പോളോ മൈക്രോസിസ്റ്റത്തിന്റെ ക്വാർട്ടർലി റിസൾട്ട് ശനിയാഴ്ചയാണ് പുറത്തു വന്നത്. മാർക്കറ്റ് അവറിന് ശേഷം ക്വാർട്ടർലി റിസൾട്ട് പുറത്തു വന്നതുകൊണ്ട് തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശ്രദ്ധയാകർഷിക്കാൻ സാധ്യതയുണ്ട്.
അപ്പോളോ മൈക്രോസിസ്റ്റത്തിൻ്റെ നെറ്റ് പ്രോഫിറ്റ് ഇയർ ഓൺ ഇയറിൽ 8% വർദ്ധിച്ച് 12 കോടിയിൽ നിന്നും 13 കോടിയായി ഉയർന്നു. കമ്പനിയുടെ പ്രോഫിറ്റ് ക്വാർട്ടർ ടു ക്വാർട്ടർ നോക്കുകയാണെങ്കിൽ 18 കോടിയിൽ നിന്നും 13 കോടിയിലേക്ക് ഇടിയുകയും ചെയ്തു. റവന്യൂ ഫ്രം ഓപ്പറേഷൻ 19% വർദ്ധിച്ച് 135 കോടിയിൽ നിന്നും 161 കോടിയിലേക്ക് ഇയർ ഓൺ ഇയറിലും ക്വാർട്ടർ ടു ക്വാർട്ടർ 9% വർദ്ധിച്ച് 148 കോടിയിൽ നിന്നും 161 കോടിയിലേക്കും ഉയർന്നു. കൂടാതെ കമ്പനിയുടെ എബിറ്റ 25% ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ച് 35.99 കോടിയായി മാറുകയും എബിറ്റ മാർജിൻ 22% വളരുകയും ചെയ്തു. അപ്പോളോ മൈക്രോസിസ്റ്റത്തിൻ്റെ എബിറ്റ ഗ്രോത്ത് 54% മാറിയിട്ടുണ്ട്. കൂടാതെ വരുന്ന 2 വർഷത്തിനുള്ളിൽ 45 മുതൽ 50% CAGRോട് കൂടിയുള്ള ഗ്രോത്ത് കമ്പനി കൈവരിക്കുമെന്നാണ് മാനേജ്മെൻറ്റിൻ്റെ കമൻട്രിയിലും പറയുന്നത്. India Pakistan conflict indigenous defence സൊല്യൂഷൻസിൻ്റെയും defence പ്രോഡക്റ്റുകളുടെയും demand വർധനവിന് കാരണമായിട്ടുണ്ട്. അതിൻ്റെ ബെനിഫിറ്റ് വരുന്ന ക്വാർട്ടർലി റിസൾട്ടിലും കമ്പനിക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. സ്റ്റോക്ക് കഴിഞ്ഞ ഒരു മാസം കൊണ്ട് 17% ഉയരുകയും ഇയർ ടിൽ ഡേറ്റിൽ 15% റിട്ടേൺ നൽകുകയും 6 മാസം കൊണ്ട് 52% റിട്ടേൺ നൽകുകയും ചെയ്തു. അപ്പോളോ മൈക്രോസിസ്റ്റം എന്ന സ്റ്റോക്ക് മൾട്ടി ബാഗർ റിട്ടേൺ നൽകിയ സ്റ്റോക്കാണ്. 5 വർഷം കൊണ്ട് ഏകദേശം 1500 ശതമാനത്തിനടുത്ത് റിട്ടേൺ സ്റ്റോക്ക് നൽകി. ടെക്നിക്കലിലേക്ക് കടക്കുന്നതിന് മുൻപേ മറ്റൊരു സ്റ്റോക്കിനെ കൂടി പരിചയപ്പെടാം. സ്റ്റോക്കിൻ്റെ പേര് NTPC. NTPCയുടെയും ക്വാർട്ടർലി റിസൾട്ട് ശനിയാഴ്ചയാണ് വന്നത്. മാർക്കറ്റ് അവറിന് ശേഷം ക്വാർട്ടർലി റിസൾട്ട് പുറത്തു വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ തിങ്കളാഴ്ച NTPCയും മാർക്കറ്റിൻ്റെ ശ്രദ്ധയാകർഷിച്ചേക്കും. സ്റ്റോക്ക് 52 വീക്ക് ഹൈയിൽ നിന്നും ഡിസ്കൗണ്ട് ലഭിക്കുന്നു. 52 വീക്ക് ഹൈ 448. ഒരു മാസം കൊണ്ട് 3% റിട്ടേൺ നൽകിയ സ്റ്റോക്കാണ് NTPC. NTPCയുടെ നെറ്റ് പ്രോഫിറ്റ് 22% വർദ്ധിച്ച് 6490 കോടിയിൽ നിന്നും 7897 കോടിയായി ഉയർന്നു. റവന്യൂ 3.2% വർദ്ധിച്ച് 47,628 കോടിയിൽ നിന്നും 49,834 കോടിയിലേക്കാണ് ഉയർന്നിരിക്കുന്നത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ സീക്വൻഷ്യൽ ബേസിസിൽ 23 ശതമാനത്തോളം വർധനവ് കമ്പനിക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സീക്വൻഷ്യലി ബേസിസിൽ റവന്യൂ 6 ശതമാനത്തോളം വർദ്ധിക്കുകയും ചെയ്തു. എൻറ്റയർ ഫിനാൻഷ്യൽ ഇയറിലെ കമ്പനിയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ 9% വളർച്ച വന്നു. 18,079 കോടിയിൽ നിന്നും 19,649 കോടിയിലേക്കെത്തി. റവന്യൂ ഫ്രം ഓപ്പറേഷൻ 5% വർദ്ധിച്ച് 1,62,000-ൽ നിന്നും 1,70,000-ലേക്ക് എത്തുകയും ചെയ്തു. ക്വാർട്ടർലി റിസൾട്ടിനോടനുബന്ധിച്ച് 3 രൂപ 35 പൈസ പെർ ഷെയർ എന്ന റേറ്റിൽ NTPC dividend നൽകി. ഇനി ടെക്നിക്കൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ 320 സ്റ്റോക്കിൻ്റെ ഒരു ഡിമാൻഡിംഗ് സോണാണ്. അതേപോലെ തന്നെ 330 ഇമ്മീഡിയറ്റ് സപ്പോർട്ടായി പ്രവർത്തിക്കും. 344-നടുത്ത് ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കിൻ്റെ ഡെയിലി ബേസിസിൽ 380-നടുത്ത് ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. ഈ റെസിസ്റ്റൻസ് മറികടന്നാൽ 360, 375 തുടങ്ങിയ ലെവലുകളൊക്കെ സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പ്രധാന റെസിസ്റ്റൻസ് ലെവലുകളാണ്.
അപ്പോളോ മൈക്രോസിസ്റ്റത്തിന്റെ ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ 150 സ്റ്റോക്കിന്റെ ഒരു പ്രധാന റെസിസ്റ്റൻസ് സോണാണ്. ഈ 150 എന്ന റേഞ്ചിൽ സ്റ്റോക്ക് മൾട്ടിപ്പിൾ റെസിസ്റ്റൻസ് നേരിട്ടിട്ടുണ്ട്. 125 എന്ന ലെവലിൽ സ്റ്റോക്കിൽ റീസെന്റ്ലി ഒരു ബ്രേക്കൗട്ട് വന്നിരുന്നു. അതിനുശേഷം സ്റ്റോക്ക് 150 വരെ ഉയരുകയും പിന്നീട് കൂൾ ഓഫ് ആയി 139-നടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. ആൾറെഡി സ്റ്റോക്കിൽ പൊസിഷൻ എടുത്തിരിക്കുന്നവർക്ക് 125 രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. 110, 115 തുടങ്ങിയവ സ്റ്റോക്കിന്റെ സ്ട്രോങ് സപ്പോർട്ട് സോണാണ്. ഇവിടെ നിന്നും ഒരു ബോട്ടം പാറ്റേൺ ഫോം ചെയ്താണ് സ്റ്റോക്കിൽ ബ്രേക്കൗട്ട് വന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ breakout trading point of view position എടുക്കുന്നവർ 150-ന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ മാത്രം പൊസിഷൻ എടുക്കുക. സൊമാറ്റോ എന്ന സ്റ്റോക്കിന്റെ ടെക്നിക്കൽ ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാലും സ്ട്രെങ്തോട് കൂടിയുള്ള ഒരു ക്യാൻഡിൽ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. 300 രൂപയ്ക്ക് അടുത്ത് വിലയുണ്ടായിരുന്ന സൊമാറ്റോ 200 രൂപ വരെ ഇടിയുകയും 200-ൽ കൺസോളിഡേഷൻ വന്നതിന് ശേഷം 200-നും 225-നും ഇടയിൽ സ്റ്റോക്ക് കൺസോളിഡേറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് 225-ന് മുകളിൽ ബ്രേക്കൗട്ട് നൽകി. ഇപ്പോൾ 225-നും 250-നും ഇടയിലുള്ള കൺസോളിഡേഷനാണ് സ്റ്റോക്കിൽ നടക്കുന്നത്. അതായത് 225 സ്റ്റോക്കിന്റെ ഡിമാൻഡ് സോണും 250 സ്റ്റോക്കിന്റെ റെസിസ്റ്റൻസുമായി പ്രവർത്തിക്കും. ഇനി 250-ന് മുകളിൽ സ്റ്റോക്ക് ബ്രേക്കൗട്ട് വരികയാണെങ്കിൽ സ്റ്റോക്ക് 250, 275 തുടങ്ങിയ നെക്സ്റ്റ് റേഞ്ചിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ സ്റ്റോക്കിനെ അക്കുമുലേറ്റ് ചെയ്യുന്നവർ 225 എന്ന സപ്പോർട്ടിനടുത്ത് അക്കുമുലേറ്റ് ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.